ഇന്നത്തെ ഞങ്ങളുടെ കറക്കം തൃശ്ശൂർ ടൗണിലാണ്. തൃശ്ശൂർ ടൗണിലെ ഏറ്റവും നല്ല വെജിറ്റേറിയൻ ഹോട്ടലുകളിലൊന്നായ പത്തൻസിലേക്കാണ് ഇന്നത്തെ ഞങ്ങളുടെ യാത്ര. രാഗം തിയേറ്ററിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് പത്തൻസ് ഹോട്ടൽ വരുന്നത്. ഞങ്ങളിവിടെ വന്നപ്പോൾ പാർക്കിങ്ങിനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പാർക്കിങ്ങും എൻട്രൻസും എനിക്ക് കുറച്ച് ഡിഫിക്കൽറ്റി ആയിട്ടാണ് ഫീൽ ചെയ്തത്. കാരണം എന്താ വെച്ചാൽ കുറച്ച് ഉള്ളിലേക്ക് പോയിട്ടാണ് ഇതിൻ്റെ എൻട്രൻസ് വരുന്നത്. പിന്നെ എൻട്രൻസിൽ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് പത്തൻസിൻ്റെ തന്നെ ബേക്കറി ഉണ്ട് കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ എടുക്കാൻ മറന്നു പോയതാണ്. ഞങ്ങൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ട് ഊണാണ് പറഞ്ഞത്. ഇവിടെ രണ്ട് ഊണിന് ഇരുന്നൂറ്റി എഴുപത് രൂപ, ജി എസ് ടി അടക്കം ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ വരുന്നത്. രണ്ട് ഊണാണ് പറഞ്ഞതെങ്കിലും കൂടെ മൂന്ന് പപ്പടം ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് എക്സ്ട്രാ പൈസ ഉണ്ടോയെന്നൊന്നും നമുക്കറിയില്ല. പിന്നെ കറികൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ചാറ്, ഒരു ഉപ്പേരി, എരിശ്ശേരി, പിന്നെ കോവക്കാട് എന്തോ ഒരു കറി ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് അത് കഴിക്കുന്നത്, പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ. ആദ്യം ഊണ് കൊണ്ടുവന്ന് വെച്ചപ്പോൾ കറികളുടെ ക്വാണ്ടിറ്റി വളരെ കുറവായിരുന്നു. നമുക്ക് ഒരിടുക്കലിന് കഴിയണ അത്രയേ അവർ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു കൊണ്ടാട്ടമുളകും ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യം ഞാൻ സാമ്പാർ ഒഴിച്ചിട്ട് തന്നെ കഴിച്ചു നോക്കാൻ വേണ്ടിയിട്ട് സാമ്പാർ മാത്രം ഒഴിച്ചിട്ട് ചോറ് കഴിച്ചു നോക്കണം കേട്ടോ. സാമ്പാർ അത്യാവശ്യം നല്ല തിക്കായിട്ട് നല്ല സാമ്പാർ തന്നെ ആയിരുന്നു. സാമ്പാർ മാത്രം കൂട്ടി കഴിക്കാനും അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ എനിക്കൊന്നും പറയാനില്ല, അടിപൊളി തന്നെയായിരുന്നു. പക്ഷേ ഞങ്ങൾ രണ്ട് വർഷം മുന്നേ ഇവിടെ വന്ന് കഴിച്ചപ്പോഴത്തെ ആ ഒരു ടേസ്റ്റ്, അത്ര ആ ഒരു ടേസ്റ്റ് എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ ഇപ്പോഴും ടേസ്റ്റിന് കുറവുണ്ടെന്നല്ല പറയണത്, അന്ന് കഴിച്ച ആ ഒരു ടേസ്റ്റ് ഇപ്പോൾ ഇല്ലയെന്ന് എനിക്ക് തോന്നി. സാമ്പാർ കൂട്ടി കഴിച്ചതിന് ശേഷം ഞാൻ ഓരോ കറികളും ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ. എല്ലാതും ഒന്നിനൊന്ന് മെച്ചം തന്നെയായിരുന്നു. എരിശ്ശേരി ആയാലും ഉപ്പേരി ആയാലും കോവക്കട കറി ആയാലും അടിപൊളി തന്നെയായിരുന്നു. എല്ലാം ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കോവക്കയുടെ മെഴുക്ക് പുരട്ടി മാത്രമേ കഴിച്ചിട്ടുള്ളൂ. ആദ്യമായിട്ടാണ് കോവക്ക ഇങ്ങനെ തേങ്ങ അരച്ചിട്ടുള്ള കറി കാണുന്നത്. പക്ഷേ ആ കറിയാണ് കേട്ടോ എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടമായത്. പിന്നെ സാമ്പാറും പപ്പടവും കൂട്ടി കഴിക്കാതെ എന്തുകൊണ്ടല്ലേ. അങ്ങനെ സാമ്പാറും പപ്പടവും മിക്സ് ചെയ്തിട്ട് അതും കൂടി കഴിച്ചായിരുന്നു. അത് കഴിക്കണ ടൈമിലാണ് അവരൊരു ചമ്മന്തി കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അതും അതേ അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. ഒരു ഊണിന് ഇവിടെ നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണെന്ന് തോന്നുന്നുണ്ട് വരുന്നത്. രണ്ട് ഊണിന് ഇരുന്നൂറ്റി എഴുപതാണ് ആയത്, ജി എസ് ടി അടക്കം കേട്ടോ. അപ്പോൾ അത്രയും റേറ്റിനുള്ളതുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടൗൺ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു അത്ര റേറ്റിൽ ഇവിടെ വരുന്നത്. പക്ഷെ പിന്നീട് നമ്മൾ റൈസ് വാങ്ങിക്കുമ്പോൾ റൈസ് ആയാലും കറികളായാലും അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലാണ് അവർ കൊണ്ടുവന്നു തരുന്നത്. അപ്പോൾ ആ ഒരു പൈസക്ക് വർത്താണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. എല്ലാവർക്കും അങ്ങനെ ആകണമെന്നില്ല കേട്ടോ. പിന്നെ പായസത്തിൽ നമുക്ക് പായസം കൊണ്ടുവന്ന് വെച്ച സമയത്ത് അതിൽ ചമ്മന്തി കുറച്ച് വീണായിരുന്നു. പക്ഷേ അവരത് അപ്പം തന്നെ നമുക്ക് വേറൊരു പായസം എക്സ്ട്രാ കൊണ്ടുവന്ന് തന്നിരുന്നു കേട്ടോ. അപ്പോൾ സർവീസിൻ്റെ കാര്യത്തിൽ പക്കായിട്ടാണ് എനിക്ക് തോന്നിയത്. സർവീസൊക്കെ അടിപൊളിയാണ് അവിടുത്തെ. അപ്പോൾ തൃശ്ശൂർ വരുന്നവരെല്ലാവരും പത്തൻസിൽ കയറിയിരുന്ന് ഊണ് കഴിച്ച് നോക്കുക. ഇഷ്ടമാവുന്നവർ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.